വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം. യേശുവും സമറിയാക്കാരിയും. സമറിയാക്കാരി സ്ത്രീ അവക്ക് ആവശ്യമായ ദാഹജലത്തിനു വേണ്ടി കിണറ്റിൻകരയിലേക്ക് എത്തുന്നുണ്ട്. കിണറ്റിൻകരയിൽ ഈശോമിശിഹായെ കാണുന്നു. അവന് ജലമെടുക്കുവാനായിട്ട് കയ്യിൽ പാത്രമൊന്നുമില്ല. എന്നിട്ടും അവൻ പറയുന്നുണ്ട്, ഞാൻ നിനക്ക് ജീവജലം തരാമെന്ന്. ദാഹജലത്തിനു വേണ്ടി വന്നവള് ജീവജലവും വാങ്ങിയാണ് തിരികെ പോകുന്നത്. അവൾ തിരികെ പോകുമ്പോൾ അവളുടെ കുടം അവളുടെ കിണറ്റിൻകരയിൽ ഉപേക്ഷിച്ചിട്ടാണ് പോയത്. തനിക്ക് കിട്ടിയ ദൈവിക അനുഭവം തൻ്റെ പ്രിയപ്പെട്ടവർക്ക്, തൻ്റെ സഹോദരങ്ങൾക്ക്, തൻ്റെ നാട്ടുകാർക്ക് കൈമാറുവാനായിട്ട് അവൾ ഓടുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലും ഈ ദൈവിക അനുഭവം ഉണ്ടാകണമെങ്കിൽ, കിട്ടിയ ദൈവിക അനുഭവം ഒരു പ്രഘോഷണമാക്കി മാറ്റണമെങ്കിൽ, സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ഭാഗമാക്കണമെങ്കിൽ നമ്മളും ചില ദാഹങ്ങളൊക്കെ ഒന്ന് ഉപേക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഈ സമറിയാക്കാരി സ്ത്രീ അവളുടെ ദാഹം ശമിപ്പിക്കുവാൻ ആവശ്യമായ വസ്തു നിറയ്ക്കേണ്ടിയിരുന്ന കുടവും കിണറ്റിൻകരയിൽ ഉപേക്ഷിച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോവുക. നമ്മളുടെ ഹൃദയവും ഈ കുടവുമായിട്ട് ഒരുപാട് സാമ്യമുണ്ട്. നമ്മുടെ ദാഹങ്ങൾ എന്തിനു വേണ്ടിയൊക്കെയാണ്, നമ്മുടെ ഹൃദയവികാരങ്ങൾ എന്തെല്ലാമൊക്കെയാണ്. അവയെ പൂർണ്ണമായി വിട്ടുപേക്ഷിക്കുവാനുള്ള മനസ്സുണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മുടെ ഉള്ളിൽ ദൈവിക സാന്നിധ്യം ഉണ്ടാവുകയുള്ളൂ. നമുക്കെല്ലാവർക്കും സുവിശേഷം പ്രസംഗിക്കുവാനുള്ള എല്ലാ കൃപാവരങ്ങളുമുണ്ട്. അത് ഭംഗിയായിട്ട് വിനിയോഗിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഹൃദയം ശൂന്യമാക്കിക്കൊണ്ട് എല്ലാ ദാഹങ്ങളും ഈ ലോകത്തിന് വേണ്ടിയുള്ള, സ്വാർത്ഥതയ്ക്ക് വേണ്ടിയുള്ള, പേരിനും പെരുമയ്ക്കും വേണ്ടിയുള്ള, സുഖഭോഗങ്ങൾക്ക് വേണ്ടിയുള്ള ചിലയിടങ്ങളെ ഉപേക്ഷിക്കുവാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. സ്നേഹമുള്ളവരെ, സമറിയാക്കാരി പഠിപ്പിക്കുന്ന പാഠം, ജീവിതത്തിൻ്റെ ദാഹങ്ങൾക്ക് പിന്നാലെ പോവാതെ ദൈവികമായ നന്മയ്ക്ക് വേണ്ടി ജീവജലത്തിൻ്റെ ഉറവ തേടി പോകുന്നവരാകുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. നിത്യജീവൻ്റെ ഉറവിടമായ ക്രിസ്തുവിലേക്ക് മാത്രമാകട്ടെ നമ്മുടെ ഓരോ ദർശനങ്ങളും ഓരോ യാത്രകളും. നാം കടന്നു പോകുന്ന വഴിയിലൊക്കെ മറ്റുള്ളവരെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാനുള്ള ഒരു സാക്ഷ്യമായി നമുക്ക് മാറുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.